തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രശസ്തമായൊരു ഹദീസുണ്ട്. യസ്സിറു വലാ തുഅസ്സിറു ബശ്ശിറു വലാ തുനഫിറു. നിങ്ങൾ കാര്യങ്ങൾ എളുപ്പമാക്കുവിൻ, യസ്സിറു, വലാ തുഅസ്സിറു, നിങ്ങൾ ഞെരുക്കം സൃഷ്ടിക്കാതിരിക്കുവിൻ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പെരുമയുള്ള പെരുമാറ്റങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ തിരുനബിയുടെ കാരുണ്യം അളവറ്റ രീതിയിൽ പ്രകടമായ ഒരു രംഗം ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും ഉൾപ്പെടെയുള്ളവർ നിവേദനം ചെയ്തിട്ടുണ്ട്. ഒരു അപ അപരിഷ്കൃതനായ ഗ്രാമീണൻ വന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധമായ മദീന പള്ളിയിൽ യാതൊരു കൂസലുമില്ലാതെ മൂത്രമൊഴിച്ച സംഭവത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ച ക്ഷമയും പക്വതയും സ്നേഹവായ്പും നിസ്തുല കരുണയുടെ പ്രകാശനങ്ങളായി എന്നും ചരിത്രത്തിൽ മുഴങ്ങി നിൽക്കുന്നു. വിവിധ ഹദീസുകളുടെ ബഹുമുഖ നിവേദനങ്ങൾ വിലയിരുത്തുമ്പോൾ മദീന പള്ളിയിൽ കയറി അഅറാബി മൂത്രമൊഴിച്ച സംഭവം ഒന്നിലധികം പേരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതിലൊരു സംഭവം ഇങ്ങനെയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹും അനസ് റളിയല്ലാഹു അൻഹും മറ്റും നിവേദനം ചെയ്യുന്ന ഒരേ വിഷയത്തിലുള്ള വിവിധ ഹദീസുകളുടെ സംക്ഷിപ്തം ഇങ്ങനെ സംഗ്രഹിക്കാം. അവർ പറയുന്നു, ഞങ്ങൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊത്ത് മദീന പള്ളിയിൽ നിൽക്കവേ ഒരു അഅറാബി അഥവാ ഒരു അഭി അപരിഷ്കൃതനായ ഗ്രാമീണൻ അയാൾ വന്ന് പള്ളിയിൽ കയറി. അയാളുടനെ വിശുദ്ധ പള്ളിയിൽ നിന്ന് മൂത്രമൊഴിക്കാൻ തുടങ്ങി. പള്ളിയിലും പരിസരത്തുമുണ്ടായിരുന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബ സ്വഹാബിമാർ ഉച്ചത്തിൽ ശബ്ദം വെച്ചു. അവർ അയാളെ തടഞ്ഞുകൊണ്ട് വിളിച്ചു പറഞ്ഞു, ഏ നിർത്ത് നിർത്ത്. ഇങ്ങനെ അവർ ഉറക്കനെ പറയാൻ തുടങ്ങി. എന്നാൽ പക്വതയും കാരുണ്യവും പ്രസരിപ്പിച്ചുകൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളോട് പറഞ്ഞു, വേണ്ട, നിങ്ങൾ അദ്ദേഹത്തെ വിട്ടേക്ക്, നിങ്ങൾ അദ്ദേഹത്തിൻ്റെ മൂത്രിക്കൽ മുറിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ സ്വഹാബികൾ അദ്ദേഹത്തെ വിട്ടു. അങ്ങനെ ഗ്രാമീണൻ മൂത്രമൊഴിച്ചു കഴിഞ്ഞപ്പോൾ നബി തങ്ങൾ അനുചരന്മാരോടായി ഇപ്രകാരം പറഞ്ഞു, യസ്സിറൂ, നിങ്ങൾ കാര്യങ്ങൾ എളുപ്പമാക്കുന്നവരായി നിയോഗിക്കപ്പെട്ടവരാണ്. വലാ തുഅസ്സിറു, ഒരിക്കലും ഞെരുക്കം സൃഷ്ടിക്കുന്നവരായി നിയോഗിക്കപ്പെട്ടവരല്ല. അതുകൊണ്ട് നിങ്ങൾ കാര്യങ്ങൾ എളുപ്പമാക്കുക, ഞെരുക്കം സൃഷ്ടിക്കാതിരിക്കുകയും ചെയ്യുക.
തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സ്വഹാബിയോട് ഒരു ബക്കറ്റിൽ വെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഈ വെള്ളം അശുദ്ധമായ ഭാഗങ്ങളിലെല്ലാം ഒഴിക്കുവിൻ. ഇബ്നു മാജ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്തതിൽ കാണുന്നു, അഅറാബി കാര്യം ഗ്രഹിച്ച ശേഷം പറഞ്ഞു, എൻ്റെ ഉപ്പയെയും ഉമ്മയെയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ദണ്ഡം ചെയ്യാൻ ഞാൻ സന്നദ്ധമാണ്. അവിടുന്ന് എന്നെ യാതൊന്നും ആക്ഷേപിക്കുകയുണ്ടായില്ല. എന്നോട് അവിടുന്ന് പറഞ്ഞു, ഓ അറബ് സഹോദര, തീർച്ചയായും നമ്മുടെ ഈ പള്ളികളുണ്ടല്ലോ, ഇത് മൂത്രിക്കാനോ മറ്റു അഷണ്ടകൾ ഉപേക്ഷിക്കുവാനോ പറ്റിയ സ്ഥലമല്ല. നിശ്ചയമായും നമ്മുടെ പള്ളികൾ അള്ളാഹുവിനെ ദിക്റ് ചൊല്ലാനുള്ളതും നമസ്കരിക്കാനുള്ളതും ഖുർആൻ പാരായണത്തിനുമുള്ളതാകുന്നു. ഈ ഗ്രാമീണൻ പള്ളിയിൽ മൂത്രമൊഴിച്ച സംഭവം വിവിധ പാഠങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. ഒന്നാമതായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പക്വതവും കാരുണ്യവും നിറഞ്ഞ സ്വഭാവം അല്ലെങ്കിൽ പെരുമാറ്റം. അത് അഥവാ പള്ളിയിൽ കയറി വന്ന് ഒരു കോണിൽ മൂത്രമൊഴിക്കുന്നൊരു ഒരു പാവം ഗ്രാമീണനെ തൻ്റെ സഖാക്കൾ ഒച്ച വെച്ച് ശല്യം ചെയ്തപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ വിലക്കി. ശരിയാണ്, നിന്ന് മൂത്രമൊഴിക്കുന്ന അയാളെ ശകാരിച്ചാൽ സംഭവിക്കുക പള്ളിയാകെ നടന്ന് അയാൾ മൂത്രമൊഴിക്കും, പിന്നെ ശുചീകരണം പ്രയാസമായി തീരും. മറ്റൊരു വസ്തുത തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ പറഞ്ഞിട്ടുള്ളൊരു പരാമർശമാണ്. അഥവാ അദ്ദേഹത്തിൻ്റെ മൂത്രമൊഴിക്കൽ നിങ്ങൾ മുറിക്കരുത്. സഖാക്കളോടുള്ള ഈ വിലക്ക് നബി തങ്ങളുടെ അങ്ങേയറ്റത്തെ കരുണാവായ്പിനെ പ്രതിഫലിപ്പിക്കുന്നു. മൂത്രവിസർജനം നടത്തുന്ന ഏതൊരാൾക്കും ഇടയ്ക്ക് വെച്ച് ബലാത്കാരമായി അത് നിർത്തിവെക്കേണ്ട അവസ്ഥയുണ്ടായാൽ അസഹ്യമായിരിക്കും. പല ആരോഗ്യ പ്രശ്നങ്ങളും അത് വിളിച്ചു വരുത്തും. തിരുനബിയോടും വിശുദ്ധ പള്ളിയോടും ആദരവ് പുലർത്താത്ത അപരിചിതനായ ഒരു ഗ്രാമീണനു വേണ്ടിയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ സ്നേഹ സമീപനം. മറ്റൊരു പാഠം നബി തങ്ങൾ അവിടെ പറഞ്ഞൊരു പ്രസ്താവനയാണ്, യസ്സിറു വലാ തുഅസ്സിറു, നിങ്ങൾ എളുപ്പമാക്കുവിൻ, ഞെരുക്കം സൃഷ്ടിക്കാതിരിക്കുക. ഇസ്ലാമിൻ്റെ ലാളിത്യവും പരിശുദ്ധിയും വിളിച്ചോതുന്ന മുദ്രാവാക്യമാണിത്. തിരുനബിയും സഖാക്കളും വളരെ പരിഭാവനമായി കരുതി ആദരിക്കുന്ന വിശുദ്ധ പള്ളിയെ മൂത്രമൊഴിച്ച് മലിനപ്പെടുത്തിയിട്ട് പോലും അവിടുത്തെ സ്നേഹമനസ്സ് അയാളെ ശകാരിക്കുന്നില്ല. ആ അറബ് സഹോദരനെ ശകാരിക്കുന്നതിന് പകരം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ യസ്സിറു എന്ന് പറഞ്ഞ ആ ഒരു പെരുമാറ്റം, ജനങ്ങളോട് നമ്മൾ എളുപ്പമുള്ളവരായി തീരണം. അവർക്ക് എളുപ്പമുള്ള കാര്യങ്ങൾ നമ്മൾ അവർക്ക് സംവിധാനിച്ചു കൊടുക്കണം. അതെല്ലാം ഇബാദത്തിൻ്റെ ഭാഗമാണ്. നമ്മുടെ കുടുംബത്തിലാണ് ആയാലും നമ്മളൊരു അധ്യാപകനാണെങ്കിലും നമ്മളൊരു നേതൃത്വത്തിലുള്ള ഒരാളാണെങ്കിലും എങ്ങനെയായാലും നമ്മൾ മറ്റുള്ളവർക്ക് കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കുക. അത് കേവലം മതപരമായ ഫത്വകളിൽ മാത്രമല്ല, ഭൗതികമായ ജീവിത സാഹചര്യങ്ങൾ അവർക്ക് അനുകൂലമാകുന്നതിന് വേണ്ടി കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കുക. ഇത് ഒരു ഇബാദത്താണെന്ന് മനസ്സിലാക്കുക. കാരണം യസ്സിറു എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ പറയുമ്പോൾ അത് ദീനിയായിട്ടുള്ള മതപരമായ കാര്യങ്ങൾ മാത്രം എന്ന് പറഞ്ഞിട്ടില്ല, പൊതുവായിട്ടാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. യസ്സിറു, കാര്യങ്ങൾ നിങ്ങൾ എളുപ്പമാക്കുവിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പെരുമയുള്ള പെരുമാറ്റങ്ങൾ നമ്മൾ ഓരോന്നും ചർച്ച ചെയ്യുമ്പോൾ നമുക്കും ഒരുപാട് പാഠങ്ങൾ ഇത് നൽകുന്നുണ്ട്. നമ്മുടെ സമീപനങ്ങൾ, അസഹിഷ്ണുതയോടെയുള്ള പല പെരുമാറ്റങ്ങളും നമ്മൾ നിർത്തിവെക്കേണ്ടതുണ്ട്. അപക്വമായി വല്ലരും വല്ല വീഴ്ചകളും ചെയ്യുന്ന സമയത്ത് നമ്മുടെ സമീപനം, നമ്മുടെ പെരുമാറ്റം തിരിച്ച് എങ്ങനെയാവണം എന്നെല്ലാം നമുക്ക് ഈ കഥകളിൽ നിന്നെല്ലാം ലഭ്യമാകുന്ന ഗുണപാഠങ്ങളാണ്. ഇനിയും നമുക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്തായ സ്വഭാവത്തിൽ നിന്നുള്ള കഥകൾ എമ്പാടും പറയാനുണ്ട്. അള്ളാഹു അവിടത്തോട് സ്നേഹം വർദ്ധിപ്പിക്കാനും അവിടുത്തെ ചര്യകൾ അനുധാവനം ചെയ്യാനും തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.